നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ദൂരം നാൾക്കുനാൾ കുറഞ്ഞു വരികയാണ്. തെരഞ്ഞെടുപ്പിലേക്കുള്ള കാലയളവ് കുറഞ്ഞു വരുന്നതിനനുസരിച്ച് പാർട്ടികളും മുന്നണികളും പരമാവധി കളം നിറയുകയാണ്. രാഷ്ട്രീയ വിവാദങ്ങൾ സജീവമാക്കി തീർക്കുന്നതിന് പ്രതിപക്ഷ പാർട്ടികളും സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിച്ച് മുഖം രക്ഷിക്കുന്നതിന് ഭരണപക്ഷവും കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. കേരളം ആര് ഭരിക്കുമെന്നതിൽ നിർണായക പങ്ക് ചെലുത്താറുള്ള ജില്ലകളിൽ ഒന്നാണ് കോട്ടയം. കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ, chenganasheri, ഏറ്റുമാനൂർ, കോട്ടയം, puthypally, pala, കടുത്തുരുത്തി, വൈക്കം തുടങ്ങിയ മണ്ഡലങ്ങൾ ഉൾപ്പെട്ടതാണ് കോട്ടയം ജില്ല. ഇതിൽ 4 മണ്ഡലങ്ങളിൽ മാത്രമാണ് UDF പ്രതിനിധികൾ ഉള്ളത്. ഇതിൽ രണ്ടിടത്ത് കോൺഗ്രസും ഒരിടത്ത് കേരള കോൺഗ്രസും മറ്റൊരിടത്ത് KDPയുമാണ്. ബാക്കിയുള്ള 5 മണ്ഡലങ്ങളിലും LDF പ്രതിനിധികളാണ് വിജയിച്ചു വന്നിരിക്കുന്നത്. കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ, chenganasheri, ഏറ്റുമാനൂർ, വൈക്കം മണ്ഡലങ്ങളിലാണ് ഇടത് MLA-മാർ ഉള്ളത്. നിലവിൽ UDF വിജയിച്ചിരുന്ന മണ്ഡലങ്ങളിലെല്ലാം അടുത്ത തവണ നിലനിർത്തുവാൻ തന്നെയാണ് സാധ്യത. mani c kappan MLA തുടരുന്ന പാലയിൽ മറ്റ് അത്ഭുതങ്ങൾക്കൊന്നും സാധ്യതയില്ല. ജനങ്ങളുമായി ആഴത്തിലുള്ള ബന്ധം മണ്ഡലമാകെ മാണി സി കാപ്പനുണ്ട്. UDFിലേക്ക് എത്തുന്നതിന് pala സീറ്റ് തിരികെ വേണമെന്ന ആവശ്യം ഒരു ഘട്ടത്തിൽ മാണി congress ഉയർത്തിയിരുന്നു. UDF നേതൃത്വം അതിനെ തുടക്കത്തിൽ തന്നെ തള്ളിക്കളയുകയായിരുന്നു. പ്രതിസന്ധി കാലത്ത് UDFിനൊപ്പം ഉറച്ചുനിന്ന വ്യക്തിയാണ് മാണി സി കാപ്പനെന്നും പാലയെന്നും അദ്ദേഹത്തിന് അർഹതപ്പെട്ടതാണെന്നും congress നേതൃത്വം നൽകുന്ന UDF മുന്നണി ഐക്യകണ്ഠേന തീരുമാനമെടുക്കുകയായിരുന്നു. സംഘടനാപരമായി മാണി സി കാപ്പന്റെ KDP പാർട്ടിയും പാലയിൽ ഇപ്പോൾ ശക്തമാണ്. മാണി സി കാപ്പൻ തന്നെ വീണ്ടും മത്സരത്തിനിറങ്ങുമ്പോൾ മണ്ഡലത്തിൽ അനായാസം UDFിന് വിജയിക്കുവാൻ കഴിയും. ഇനി കാഞ്ഞിരപ്പള്ളി മണ്ഡലത്തിലേക്ക് വന്നാൽ കഴിഞ്ഞ തവണ സിറ്റിംഗ് MLAയും LDF സ്ഥാനാർത്ഥിയുമായ N Jayarajan തുടർച്ചയായ നാലാം വിജയമായിരുന്നു. UDF സ്ഥാനാർത്ഥി ജോസഫ് വാഴക്കനെ 13,703 വോട്ടുകൾക്കാണ് kerala congress M സ്ഥാനാർത്ഥി ജയരാജ് പരാജയപ്പെടുത്തിയത്. അതിനു മുമ്പുള്ള 3 വട്ടവും kerala congress M സ്ഥാനാർത്ഥിയായിരുന്ന ജയരാജ് UDFിലായിരുന്നു. പഴയ വാഴൂർ, കാഞ്ഞിരപ്പള്ളി മണ്ഡലങ്ങളുടെ ഭാഗങ്ങൾ ചേർത്ത് 2011-ലാണ് ഇപ്പോഴത്തെ കാഞ്ഞിരപ്പള്ളി മണ്ഡലം രൂപീകരിച്ചത്. കഴിഞ്ഞ തവണ kerala congress M ഇടതു മുന്നണിയിലേക്ക് വന്നതോടെ കാഞ്ഞിരപ്പള്ളി സീറ്റിന്റെ പേരിലുള്ള തർക്കം മുന്നണിയിൽ പുകയുന്നുണ്ടായിരുന്നു. കേരള കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റായ കാഞ്ഞിരപ്പള്ളിയിൽ കഴിഞ്ഞതിന് മുമ്പുള്ള തെരഞ്ഞെടുപ്പുകളിൽ LDFിൽ നിന്ന് മത്സരിച്ചിരുന്നത് CPI ആണ്. വിട്ടുകൊടുക്കില്ലെന്നും CPI നിലപാടെടുത്തുവെങ്കിലും സീറ്റ് kerala congress എമ്മിന് തന്നെ നൽകുകയായിരുന്നു. അടുത്ത തവണ കോൺഗ്രസിന് വേണ്ടി മികച്ച സ്ഥാനാർത്ഥി രംഗത്തിറങ്ങിയാൽ മണ്ഡലം UDFിനൊപ്പം പോരുമെന്നതിൽ സംശയമില്ല. ജയരാജന് മണ്ഡലത്തിൽ ആകെയുള്ള എതിർപ്പും സർക്കാരിനെതിരെയുള്ള ജനവികാരവും UDFിന് ഗുണം ചെയ്യും. ഇനി പൂഞ്ഞാറിലേക്ക് വന്നാൽ കഴിഞ്ഞ തവണ PC ജോർജിനെ വീഴ്ത്തി kerala congress m സ്ഥാനാർത്ഥി സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ വിജയം നേടിയിരുന്നു. LDFിന് വേണ്ടി കളത്തിലിറങ്ങിയ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ 16,817 വോട്ട് ഭൂരിപക്ഷത്തിലാണ് PC ജോർജിനെ പരാജയപ്പെടുത്തിയത്. PC ജോർജിന് 41,851 വോട്ടാണ് ലഭിച്ചത്. 1980-ലാണ് PC George ആദ്യം പൂഞ്ഞാറിൽ നിന്നും നിയമസഭയിലേക്ക് ജയിച്ചത്.
82-ലും വിജയം ആവർത്തിച്ചു. 87-ൽ പക്ഷേ ജനതാ പാർട്ടിയുടെ NM ജോസഫിനോട് 1076 വോട്ടിന് പരാജയപ്പെട്ടു. 96-ൽ kerala congress സ്ഥാനാർത്ഥിയായി വീണ്ടും മത്സരിക്കാനിറങ്ങി വിജയിച്ചു കയറിയ pc george തന്നെയായിരുന്നു കഴിഞ്ഞതിന് മുമ്പുള്ള 5 ടേമുകളിലായി പൂഞ്ഞാറിന്റെ MLA. 2016-ൽ kerala congress m സ്ഥാനാർത്ഥിയായിരുന്ന ജോർജ് കഴിഞ്ഞ തവണ മുന്നണികളോടിടഞ്ഞ് കേരള ജനപക്ഷം എന്ന പാർട്ടി ഉണ്ടാക്കിയാണ് പോരാട്ടത്തിന് ഇറങ്ങിയത്. UDFന്റെ ഭാഗമായി മത്സരിക്കാൻ ആഗ്രഹമുണ്ടെന്ന് ജോർജ് പലവട്ടം വ്യക്തമാക്കിയിട്ടും അനുകൂല നിലപാടെടുക്കാത്തതിനെ തുടർന്നാണ് തനിച്ച് മത്സരിക്കാനുള്ള തീരുമാനമെടുത്തത്. congress രംഗത്തിറക്കിയത് KPCC general secretary Tomy കല്ലാനിയെയായിരുന്നു. പൂഞ്ഞാറിൽ അടുത്ത തവണ BJP സ്ഥാനാർത്ഥിയായി shone george മത്സരിച്ചാൽ അനായാസം വിജയം നേടുവാൻ കഴിയുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. ഒരുപക്ഷെ UDF LDF മുന്നണികളെ തകർത്തെറിഞ്ഞുകൊണ്ടാകും BJPയുടെ പൂഞ്ഞാറിലെ ആധികാരിക വിജയം. chenganasheri മണ്ഡലത്തിലേക്ക് വന്നാൽ kerala congress m സ്ഥാനാർത്ഥി ജോബ് മൈക്കിളായിരുന്നു കഴിഞ്ഞ തവണ വിജയിച്ചു വന്നത്. kerala congress സ്ഥാനാർത്ഥി VJ ലാലിയെ 6059 വോട്ടുകൾക്കാണ് ജോബ് മൈക്കിൾ തോൽപ്പിച്ചത്. കേരള കോൺഗ്രസുകാർ തമ്മിൽ പൊരിഞ്ഞ പോരാട്ടം നടന്ന കോട്ടയം ജില്ലയിലെ മണ്ഡലങ്ങളിലൊന്നായിരുന്നു chenganasheri. 1970 മുതൽ kerala congress സ്ഥാനാർത്ഥികൾ മാത്രം വിജയിച്ചു കയറിയ 1980 മുതൽ CF തോമസിന്റെ കുത്തകയായിരുന്ന മണ്ഡലം. chenganasheri മുനിസിപ്പാലിറ്റിയും കുറിച്ചി, മാടപ്പള്ളി, പായിപ്പാട്, തൃക്കൊടിത്താനം, വാഴപ്പള്ളി പഞ്ചായത്തുകളും ചേർന്ന മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ ഏറ്റുമുട്ടിയത് CFന്റെ രണ്ട് ശിഷ്യന്മാർ തന്നെയായിരുന്നു. kerala congress സ്ഥാനാർത്ഥിയായി VJ ലാലിയായിരുന്നു മത്സരരംഗത്ത് ഉണ്ടായിരുന്നത്. അടുത്ത തവണയും മണ്ഡലം സ്വാഭാവികമായും കേരള കോൺഗ്രസിന് തന്നെയാകും UDF നൽകുക. മികച്ച സ്ഥാനാർത്ഥിയെ കേരള കോൺഗ്രസിന് കണ്ടെത്തി നിർത്തുവാൻ കഴിഞ്ഞാൽ chenganasheri യിൽ UDFന് വിജയം നേടുക എളുപ്പമാകും. ഏറ്റുമാനൂർ മണ്ഡലത്തിലേക്ക് വന്നാൽ കഴിഞ്ഞ തവണ VN Vasavan 14,303 വോട്ടിനാണ് വിജയിച്ചു കയറിയത്. UDF സ്ഥാനാർത്ഥി പ്രിൻസ് ലൂക്കോസ് 43,976 വോട്ടും BJPയുടെ TN Harikumar 13,747 വോട്ടും സ്വതന്ത്രമായി മത്സരിച്ച ലതിക സുഭാഷ് 7,624 വോട്ടും നേടിയിരുന്നു. UDFിൽ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി 2024-ൽ പോര് മുറുകുകയായിരുന്നു. കേരള കോൺഗ്രസിന് വിട്ടു നൽകിയ സീറ്റിൽ പ്രിൻസ് ലൂക്കോസിനെ പ്രഖ്യാപിച്ചതോടെ ഇടഞ്ഞ ലതിക സുഭാഷ് തിരുവനന്തപുരത്ത് KPCC ആസ്ഥാനമായ ഇന്ദിരാഭവന് മുമ്പിൽ തലമുണ്ടനം ചെയ്തും സ്വതന്ത്രയായി മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചതും വാർത്തയായിരുന്നു. ലതികയുടെ സ്ഥാനാർത്ഥിത്വം UDFന് ദോഷമായി ഭവിക്കുകയും ചെയ്തു. CPMുമായി ഇടഞ്ഞു നിന്ന സുരേഷ് കുറുപ്പ് കോൺഗ്രസിലേക്ക് എത്തി ഏറ്റുമാനൂരിൽ സ്ഥാനാർത്ഥിയായാൽ ഉയർന്ന ഭൂരിപക്ഷത്തിൽ വിജയം നേടുവാൻ കഴിയുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. കോട്ടയം മണ്ഡലത്തിലേക്ക് വന്നാൽ നിലവിലെ MLA ആയ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അടുത്ത തവണയും വിജയിക്കുവാനാണ് സാധ്യത. മണ്ഡലത്തിൽ അദ്ദേഹത്തിനുള്ള ജനകീയത കഴിഞ്ഞ കാലങ്ങളിലും വർദ്ധിച്ചിട്ടേയുള്ളൂ. കോൺഗ്രസും തിരുവഞ്ചൂരിനുമപ്പുറം മറ്റൊരു സ്ഥാനാർത്ഥിയെ കോട്ടയത്ത് തേടുന്നതുമില്ല. ഇടതു ചായ്വ് കാട്ടിയിരുന്ന കോട്ടയത്തെ TK രാമകൃഷ്ണന്റെ മൂന്നാം ടേം നീണ്ട വിജയങ്ങൾക്ക് ശേഷം 2001-ലാണ് മേഴ്സി രവി കോൺഗ്രസിന്റെ വിജയക്കൊടി നാട്ടിയത്. 2006-ൽ പക്ഷേ VN Vasavan CPMനു വേണ്ടി മണ്ഡലം തിരിച്ചുപിടിച്ചു.
2011-ൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ കളത്തിലിറക്കി congress ജയിച്ചു കയറി. 2016-ൽ മണ്ഡലത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷമായ 33,632 വോട്ടിനാണ് തിരുവഞ്ചൂർ ജയിച്ചത്. 2021-ൽ CPM സ്ഥാനാർത്ഥി കെ അനിൽകുമാറിനെതിരെ 18,743 വോട്ടിനായിരുന്നു തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ഹാട്രിക് വിജയം. കടുത്തുരുത്തി മണ്ഡലത്തിലേക്ക് വന്നാൽ kerala congress നേതാവായ മോൻസ് ജോസഫാണ് നിലവിലെ MLA. Kerala Congress സ്ഥാനാർത്ഥിയായ മോൻസിന്റെ മണ്ഡലത്തിലെ തുടർച്ചയായ നാലാം വിജയമായിരുന്നു കഴിഞ്ഞ തവണത്തേത്. ജോസ് കെ മാണി തന്നെ കടുത്തുരുത്തിയിൽ മത്സരിക്കുമെന്നതായിരുന്നു ആദ്യ സൂചനകൾ. പിന്നീട് സ്റ്റീഫൻ ജോർജ് നിയോഗിക്കപ്പെട്ടു. താങ്ങുവില പ്രശ്നവും വിളകളുടെ വിലയിടിവും കൂലി വർധനവുമൊക്കെ കൊണ്ട് വലയുന്ന കർഷകരടക്കമുള്ള വോട്ടർമാരെയാണ് ഇരു മുന്നണികളും നേരിട്ടത്. രണ്ട് മുന്നണികളും മണ്ഡലത്തോട് അലംഭാവം കാട്ടിയെന്നാരോപിച്ചായിരുന്നു BJP സ്ഥാനാർത്ഥി ജി ലിജിൻ ലാലിന്റെ പ്രചരണം. അടുത്ത തെരഞ്ഞെടുപ്പിലും മോൻസ് ജോസഫിലൂടെ കടുത്തുരുത്തി UDF തന്നെ നിലനിർത്തുവാനാണ് സാധ്യത. ഇനി ജില്ലയിലെ ഏക സംവരണ മണ്ഡലമായ വൈക്കത്തേക്ക് വന്നാൽ സിറ്റിംഗ് MLAയും CPI സ്ഥാനാർത്ഥിയുമായ CK ആശ 29,122 വോട്ടിനായിരുന്നു കഴിഞ്ഞ തവണ വിജയിച്ചു വന്നത്. സംസ്ഥാനത്ത് അപൂർവമായൊരു മത്സരം നടന്ന മണ്ഡലമായിരുന്നു വൈക്കം. മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ സ്ത്രീകളായിരുന്നു. മണ്ഡലം പിടിക്കാൻ congress രംഗത്തിറക്കിയത് കോട്ടയം നഗരസഭാ കൗൺസിലർ ഡോക്ടർ PR സോനയെയായിരുന്നു. സംവരണ വിഭാഗത്തിൽ നിന്നും ശ്രദ്ധിക്കപ്പെടുന്ന നേതാക്കന്മാർ ഇന്ന് കോൺഗ്രസിൽ കുറവാണ്. അടുത്ത തവണ ആശയെ CPI മത്സരത്തിന് ഇറക്കുവാനുള്ള സാധ്യതകൾ കുറവാണ്. സ്വാഭാവികമായും മികച്ചൊരു സ്ഥാനാർത്ഥിയെ UDFന് അവതരിപ്പിക്കാൻ കഴിഞ്ഞാൽ വൈക്കത്ത് congress വിജയിക്കും. ഇനി പുതുപ്പള്ളിയിലേക്ക് വന്നാൽ വലിയ രാഷ്ട്രീയ ട്വിസ്റ്റായിരിക്കും അവിടെ നടക്കുക. കാലങ്ങളോളം പുതുപ്പള്ളിയെ നയിച്ച ഉമ്മൻചാണ്ടിയുടെ മകനും നിലവിലെ MLAയുമായ chandy oommen മണ്ഡലത്തിൽ പരാജയപ്പെടാനാണ് സാധ്യത. LDF സ്ഥാനാർത്ഥിയായി വീണ്ടും CPM നേതാവ് jaick C thomas മത്സരിച്ചാൽ അനായാസം വിജയം നേടുവാൻ കഴിയുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. ചാണ്ടി ഉമ്മനെ പുതുപ്പള്ളിയിലെ ജനങ്ങൾ ഉമ്മൻചാണ്ടിയുമായാണ് താരതമ്യം ചെയ്തത്. മണ്ഡലത്തിലും ജനങ്ങൾക്കിടയിലും എവിടെയും chandy oommen സജീവമല്ലെന്ന പരാതികളാണ് എവിടെയും ഉയർന്നു കേൾക്കുന്നത്. chandy oommen പരാജയപ്പെട്ടാൽ അത് UDFന് നൽകുന്ന തിരിച്ചടി വളരെ വലുതായിരിക്കും. നേതാക്കളെയും നേതൃത്വത്തെയും വകവയ്ക്കാതെ മുന്നോട്ടു പോകുന്ന ചാണ്ടിയെ നിലക്ക് നിർത്തുവാൻ congress തയ്യാറായില്ലെങ്കിൽ puthypally ഇടതു ചേർന്ന് നിൽക്കാനാണ് സാധ്യത.